പ്രിയമുള്ളവരെ, ഇന്ന് കേരളം ചോദിക്കുന്ന ഒരു ചോദ്യം പിണറായി വിജയൻ വീഴുമോ വാഴുമോ എന്നാണ്. കാരണം പിണറായി വിജയന്റെ സകലവിധ ഗൂഢതന്ത്രങ്ങളും അട്ടിമറിച്ചുകൊണ്ട് SFIO അദ്ദേഹത്തിന്റെ മകൾ വീണ വിജയനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് വിചാരണ നടത്താൻ തീരുമാനിച്ചു. ആഭ്യന്തരമന്ത്രി അമിത് ഷായെ സ്വാധീനിച്ച് 36 തവണ ലാവലിൻ കേസ് നീട്ടിവെച്ച ആത്മവിശ്വാസത്തിൽ കഴിഞ്ഞ ആഴ്ച ഡൽഹിയിലെത്തി നിർമ്മല സീതാരാമന് വിരുന്ന് നൽകി സ്വാധീനിക്കാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. അതിന്റെ തുടർച്ചയായി അമിത് ഷായെ പോലെ നിർമ്മല സീതാരാമൻ വഴങ്ങിക്കൊടുക്കാതിരുന്നത് കൊണ്ട് തന്നെ അതിന്റെ ഫലമായി വീണ വിജയൻ ഇരുമ്പഴിക്കുള്ളിലാകുമെന്ന് തീർച്ച. 10 വർഷത്തെ കഠിന തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. അത് വെറുതെ ചുമത്തിയതല്ല. ആദ്യ വിവരങ്ങൾ 1 കോടി 70 ലക്ഷം രൂപ മാസപ്പടി വാങ്ങിയെന്നതായിരുന്നു. അതിനുശേഷം ഇപ്പോൾ SFIO കണ്ടെത്തിയിരിക്കുന്നത് 2 കോടി 70 ലക്ഷം രൂപ മാസപ്പടി വാങ്ങിയിട്ടുണ്ടെന്നാണ്. മധുരയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന ഈ സമയത്ത് പാർട്ടിയുടെ തലയിൽ ഇടിത്തീ വീഴുന്നത് പോലെയാണ് ഈ സംഭവം വന്ന് പതിച്ചിരിക്കുന്നത്. പക്ഷേ പിണറായി വിജയൻ കുലുങ്ങില്ല. നാണമില്ലാത്തവന്റെ ആസനത്തിൽ അരയാൽ കിളിച്ചാൽ അതും ഒരു തണലെന്ന പോലെയാണ് ഇന്ന് വരെയുള്ള പിണറായി വിജയന്റെ എല്ലാ പ്രവർത്തനങ്ങളും. എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും, സോറി, എല്ലാ കമ്മ്യൂണിസ്റ്റ് സഖാക്കളും അദ്ദേഹത്തെ രക്ഷിക്കാനെത്തിക്കോളും. ആ പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും ഗോപാലനും ബാലഗോപാലനും ബാലനും തോലനും തുടങ്ങി എല്ലാവരും ഇതുവരെയും രക്ഷിച്ചു നിർത്തി. അവർ ചോദിച്ചുകൊണ്ടിരുന്നത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടുകൾ, അതിന് നാട്ടുകാർക്ക് എന്താ പ്രശ്നം? SFI രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടിൽ കരിമണൽ കർത്തായ്ക്ക് ചെയ്തു കൊടുത്ത സേവനത്തിന് പണം കൈപ്പറ്റിയെന്നാണ് ബാലനും ഗോപാലനും എല്ലാം ന്യായീകരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ സംഭവം അങ്ങനെയല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. മാസപ്പടി കൈപ്പറ്റിയത് 2 കോടി 72 ലക്ഷം രൂപ, 70 ലക്ഷം രൂപ വീണാ വിജയൻ കൈപ്പറ്റിയെങ്കിൽ 182 കോടി രൂപ കൈക്കൂലിക്ക് മാത്രമായിട്ട് കരിമണൽ കർത്ത ചിലവഴിച്ചുവെന്നാണ് SFIയുടെ കണ്ടെത്തൽ. അതൊന്നുമല്ല, അതിലും വളരെ വളരെ ആയിരക്കണക്കിന് കോടിയുടെ അഴിമതികൾ ഇവിടെ നടന്നിട്ടുണ്ട്. കാരണം ചവറ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ ധാതു സമ്പത്ത് മുഴുവൻ പതിറ്റാണ്ടുകളായി വിദേശ രാജ്യങ്ങൾക്ക് വിറ്റ് പണമുണ്ടാക്കി ആ നാടിനെ മുട്ടിച്ച്, ആ നാടിനെ മുച്ചൂടും മുടിപ്പിച്ച് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ മുഴുവൻ കോടികൾ പള്ള വീർപ്പിച്ചു കൊണ്ടിരിക്കുന്ന സംഭവം ഈ നാട്ടുകാർക്ക് മുഴുവൻ, ഈ കേരളത്തിന് മുഴുവൻ അറിയാം. പക്ഷേ അതിൽ നിന്ന് രക്ഷപ്പെടാനും ഈ കൊള്ള ഇനിയും ഇനിയും തുടരാനും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ച് കൈകോർക്കുമെന്നും നമുക്ക് വ്യക്തമാണ്. അതുപോലെ തന്നെ മാത്യു കുഴൽനാടൻ വിജിലൻസ് അന്വേഷണത്തിന് ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതി അദ്ദേഹത്തിൻ്റെ അപേക്ഷ തള്ളി തെളിവ് കൊണ്ടുവരാനായിട്ട് നിർദ്ദേശിച്ചു വിട്ടപ്പോൾ ഈ വാലനും കോവാലനും ഗോവിന്ദൻ മാഷുമെല്ലാം അമിതാഹ്ലാദത്തോടെ ആടി തകർക്കുകയായിരുന്നു. ഞങ്ങളെ ജയിച്ചു, കോടതി പറഞ്ഞത് കേട്ടില്ലെന്ന്. ഇനിയിപ്പോൾ ഇവർ കോടതിക്കും അന്വേഷണത്തിനും എതിരെ അങ്ങ് തിരിയും. ഞങ്ങളൊന്നും അറിഞ്ഞില്ല, ഇതെല്ലാം കൊടുക്കാനാണ് വഞ്ചിക്കാനാണെന്നൊക്കെ. അങ്ങനെ പറയുമ്പോഴാലോചിക്കുക, ഈ ലാവലിൻ കേസ് എന്താ ഈ വർഷങ്ങൾ പതിറ്റാണ്ടുകളായി ഇങ്ങനെ നീണ്ടുപോകുന്നത്? അതിനുത്തരം പറയണം. ന്യായീകരണ തൊഴിലാളികളെല്ലാം ഇറങ്ങി ഇങ്ങനെ ന്യായീകരിക്കുമ്പോൾ ഈ കേരളത്തിലെ ജനങ്ങളുടെ തുക, അവരുടെ പട്ടിണി പാവങ്ങളെ മുഴുവൻ കൊന്നൊടുക്കി സമ്പാദിക്കുന്ന ഈ തുക എന്തിനാണ്? രാഷ്ട്രീയ മര്യാദയോ രാഷ്ട്രീയ ആത്മാർത്ഥതയോ സത്യസന്ധതയോ ഉണ്ടെങ്കിൽ ഇത്തരം രാഷ്ട്രീയക്കാരൊക്കെ ജനങ്ങളുടെ നന്മയോർത്തെങ്കിലും ഒന്നൊഴിഞ്ഞു പോകാനുള്ള സാമാന്യ വിവരവും ബോധവും ഉണ്ടാകാത്തത് വളരെ കഷ്ടം തന്നെയാണ്. നമ്മുടെ നാടിൻ്റെ ശാപമാണ്. കേരളത്തിൽ ഈ കേസ് വിചാരണ നടന്നാൽ നീതി കിട്ടുമെന്നും ഇവിടെ വീണാ വിജയൻ ശിക്ഷിക്കപ്പെടുമെന്നും ഈ കേരളത്തിലെ സാമാന്യ ബുദ്ധിയുള്ള ഒരു മനുഷ്യനും ചിന്തിക്കുകയില്ല. കാരണം പിണറായി വിജയനെതിരെയുള്ള ഒരു കേസുകളും ഇന്ന് വരെ കഴിഞ്ഞ 10 വർഷങ്ങളായി അദ്ദേഹം അതിനു മുമ്പ് പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴും അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുള്ള ഒരു കേസുകളും കേരള കോടതികൾ ഇന്ന് വരെ മുഖവിലക്കെടുത്തിട്ടില്ല. അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് മാത്യു കുഴൽനാടൻ്റെ ഹർജി തള്ളിയതുവരെയുള്ള സംഭവങ്ങൾ. ലോകായുക്തയുടെ മറ്റും സംഭവങ്ങൾ നമ്മൾ കേട്ടതും അറിവുള്ളതുമാണ്. ഈ കേരള കോടതികൾ പിണറായി വിജയൻ്റെ കക്ഷത്തിരിക്കുന്ന വെറും വാലാട്ടികളാണെന്ന് 100 തവണ തെളിഞ്ഞ സ്ഥിതിക്ക് കേരളത്തിൽ നിന്ന് ഈ വിചാരണ കർണാടകയിലേക്കോ തമിഴ്നാട്ടിലേക്കോ ഉത്തർപ്രദേശിലോ ബീഹാറിലോ ഡൽഹിയിലോ എങ്ങോട്ടെങ്കിലും മാറ്റിയെങ്കിൽ മാത്രമേ കേരളത്തിലെ ജനങ്ങൾക്ക് നീതി ലഭിക്കുകയുള്ളൂ. അതിന് യാതൊരു സംശയം വേണ്ട. അതിനുദാഹരണമാണ് തമിഴ്നാട്ടിലെ ജയലളിതയുടെ കേസുകൾ. 1556 ഏക്കർ ഭൂമിയും കിലോ കണക്കിന് സ്വർണവും പണവും സമ്പാദിച്ച ജയലളിതയ്ക്ക് മദ്രാസിലെ തമിഴ്നാട്ടിലെ കോടതികളിൽ നിന്ന് നീതി കിട്ടുകയില്ല എന്നുറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ആ കേസ് കർണാടകയിലേക്ക് മാറ്റി ജയലളിതയെ ശിക്ഷിച്ചതും ജയിലിൽ കിടന്നതും. അതുപോലെ തന്നെ ജയിലിൽ കിടന്ന് ശിക്ഷ അനുഭവിക്കേണ്ട കേരള മുഖ്യമന്ത്രിയും മകളുമൊക്കെ രക്ഷപ്പെടാൻ ഈ കേരളത്തിൽ നിന്ന് കേസ് പിൻവലിച്ച് നീതി നടപ്പാക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഏതായാലും ഇവിടെ ഇനിയും ഈ അഴിമതിയും ധൂർത്തും രാഷ്ട്രീയക്കാരുടെ സകലവിധ അധാർമികളും നടപ്പാക്കുന്ന ഒരു വേദിയായി കേരളം മാറ്റരുതെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ, പ്രത്യേകിച്ച് CPM-ന്റെ കാര്യമെടുത്താൽ, വിസർജിച്ചവനെ ചുമന്നാൽ ചുമന്നവനും നാറുമെന്നൊരു ചൊല്ലുണ്ട്. അതുപോലെയാണ് ഇവിടെ ഈ പിണറായി വിജയനെ ചുമന്ന് ചുമന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുഴുവൻ നാറി മുച്ചൂടും നശിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇനിയെങ്കിലും നമ്മുടെ പാർട്ടി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി രക്ഷപ്പെട്ട് ഈ കേരളത്തിലെങ്കിലും നിലനിൽക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും അല്പമെങ്കിലും ആത്മാർത്ഥത കാണിച്ച്, അല്പമെങ്കിലും രാഷ്ട്രീയ മര്യാദ കാണിച്ച് പിണറായി വിജയനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് പകരം മൂന്നാം തവണ കൂടെ പിണറായി വിജയനെ വെളുപ്പിച്ചെടുത്ത് അടുത്ത തവണ കൂടെ അധികാരം നൽകി ഈ ഇന്ത്യ മഹാരാജ്യത്ത് കമ്മ്യൂണിസം നിലനിർത്താമെന്ന് കമ്മ്യൂണിസ്റ്റ് നേതാക്കളും സഖാക്കളും കരുതുന്നുണ്ടെങ്കിൽ അത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെയാണ്. പിണറായി വിജയനെ കൊണ്ട് യാതൊരു കാരണവശാലും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അഴിമതിരഹിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് 1000 തവണ തെളിയിച്ചിട്ടുള്ള മഹാനാണ് പിണറായി വിജയൻ. എന്നിട്ടും പാർട്ടിയിൽ അദ്ദേഹത്തിന് സകലവിധ ഇളവുകളും കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിനെ തമ്പ്രാനായി വാഴിക്കുന്നുവെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് ഫാസിസമാണ് വെളിപ്പെടുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മുഖ്യമന്ത്രിയാകാനോ മന്ത്രിമാരാകാനോ യോഗ്യതയുള്ള മറ്റാരുമില്ലേ? ഈ പിണറായി വിജയൻ്റെ അദ്ദേഹത്തിൻ്റെ അഴിമതിയുടെ ചരിത്രമെന്ന് പരിശോധിച്ചാൽ പണ്ട് കമല ഇൻ്റർനാഷണൽ കമ്പനി എന്ന് പറഞ്ഞ് ഇതുപോലെ മകള് രൂപീകരിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു കമ്പനി രൂപീകരിച്ച് കോടികൾ തട്ടിയെടുത്ത സംഭവത്തിൽ അതിൻ്റെ സകലവിധ തെളിവുകളുമായി കേസിന് പോയി ഒരു മനുഷ്യനുണ്ട്, അദ്ദേഹം പേര് പെട്ടെന്ന് ഞാൻ ഓർക്കുന്നില്ല, പേര് പറയാം, ക്രൈം മാസികയുടെ നന്ദകുമാർ. ആ നന്ദകുമാറിൻ്റെ സ്ഥാപനം മുഴുവൻ അടിച്ചു തകർത്ത് ആ തെളിവ് നശിപ്പിച്ചതിന് പിണറായി വിജയൻ നൽകിയ സമ്മാനമാണ് തൻ്റെ മകളെ ആദ്യ ഭർത്താവിൽ നിന്ന് വേർപെടുത്തിയെടുത്ത് റിയാസ് എന്ന മരുമോൻ മന്ത്രിയുടെ മുന്നിൽ വെച്ചു കൊടുത്തത്. അത്ര നീചത്തരം മാത്രം പഠിച്ചിട്ടുള്ള പിണറായി വിജയൻ ഈ കേരളത്തെ രക്ഷിക്കുമെന്ന് ഏതെങ്കിലും മാർക്സിസ്റ്റുകാർ കരുതുന്നെങ്കിൽ അവന് ബുദ്ധിയും വിവരവും വിവേകവും ഇല്ലെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് ബർട്രാൻഡ് റസൽ പറഞ്ഞത്, 25 വയസ്സിന് മുമ്പ് മാർക്സിസ്റ്റ് ആയിരിക്കാത്തവന് ഹൃദയവുമില്ല, 25 വയസ്സിന് ശേഷം മാർക്സിസ്റ്റ് ആയിരിക്കും ബുദ്ധിയുമില്ലെന്നാണ്. കേരളത്തിലെ എല്ലാ മാർക്സിസ്റ്റുകാരുടെയും അനുഭവം അതാണ്. ബുദ്ധിയും വിവരവും വിവേകമില്ലാത്ത അഴിമതിക്കാരായി ഈ മാർക്സിസ്റ്റുകാരെ ഇനിയും കേരളം ചുമന്നാൽ കേരളത്തിലെ ജനങ്ങൾ നിത്യേന നശിച്ചുകൊണ്ടിരിക്കുമെന്ന് അതിന് ഉദാഹരണമാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ രാജിവെച്ച് മാന്യമായി സത്യസന്ധത ആത്മാർത്ഥത തെളിയിച്ച് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കാൻ സ്വയം തയ്യാറായില്ലെങ്കിൽ, അത് ചെയ്യാൻ CPM സഖാക്കൾക്കും തയ്യാറായില്ലെങ്കിൽ, ജനങ്ങളത് ചെയ്ത് ഈ കേരളത്തെ അഴിമതിയിൽ നിന്ന്, മാർക്സിസ്റ്റ് പൈശാചികമായ അഴിമതിയിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.